Hi guys, welcome back to my YouTube channel. അപ്പോൾ ഓൾറെഡി ഗ്ലോബൽ വില്ലേജിലേക്ക് പോണതിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കയറി കണ്ടോക്കുക. ഇതതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. കയറുമ്പോൾ തന്നെ നമ്മൾ ടിക്കറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറുന്ന ടൈമിൽ നമ്മളെ കയ്യിലുള്ള ഹാൻഡ് ബാഗ്സ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മൾ എയർപോർട്ടിലൊക്കെ ഉണ്ടല്ലോ അതേപോലത്തെ ഒരു ഒരു കുഞ്ഞു ചെക്കപ്പ് അവിടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഉള്ളിൽ കയറാനായിട്ട്. ഉള്ളിലത്തെ ഈ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഫുള്ള് നല്ല രസമുണ്ട്, അടിപൊളി കാഴ്ചകളാണ്. കുറേ ആൾക്കാരുണ്ട്, കാരണം ഹോളിഡേ ആയിരുന്നല്ലോ, പബ്ലിക് ഹോളിഡേ അല്ലേ. അപ്പോൾ അത്യാവശ്യം നല്ല റഷ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഉള്ളിൽ കയറാണ്. എനിക്ക് എൻ്റെ മൈൻഡിൽ എന്താ വെച്ചാൽ അത്യാവശ്യം എല്ലാ പവലിയനും കയറണം എന്നാണ്. എവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റും എവിടെയൊക്കെ പറ്റൂല എന്നുള്ളതൊന്നും അറിയില്ല. അപ്പം നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ മൈക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മളുടെ ഒറിജിനൽ ഓഡിയോ ഇതിൽ വരുന്നില്ല, കാരണം ഭയങ്കര നോയ്സ് ഉണ്ട്. അപ്പോൾ നമുക്കിനി കയറി ഓരോ പവലിയനിലും കയറി കയറി നമുക്ക് കണ്ടിട്ട് വരാം.
ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്.
ഓക്കെ.
എന്ത് പരിപാടി നോക്കിട്ടോ, നോക്കട്ടെ. എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഇതെന്ത് പരിപാടിയാ? പിന്നെ മാത്രല്ല ഷിക്കു പറഞ്ഞത് ഏറ്റവും അറ്റത്ത് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഓരോ പവലിയനിലേക്ക് വരാന്നാണ് പറഞ്ഞത്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം.
ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നീ എടുക്കില്ലേ?
ആ ഞാൻ എടുക്കണ്ട്. ഒരു എലഫന്റ്
യാ അല്ലാ, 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 യാ.
എന്ത് രസാലേ കാണാൻ അല്ലേ? രാത്രി ആവും തോറും ഭംഗി കൂടുന്നുണ്ട്. Set set. ഞാൻ ഇപ്പൊ വന്നിട്ട് ഏകദേശം ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ പിന്നെ വന്നിട്ടില്ല. ലാസ്റ്റ് എൻ്റെ ഇക്കാനായിട്ടാണ് വന്നത്.
പിന്നെ ഇവിടെ ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞു സ്റ്റോളുകളിലൊക്കെ വെറൈറ്റി ഓഫ് ഫുഡ് ഐറ്റംസുകളുണ്ട്. നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം, വേണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്കിങ്ങനെ ജസ്റ്റ് കണ്ടിട്ടൊക്കെ ഇങ്ങനെ നടന്ന് പോകാൻ നല്ല രസമാണ്. സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ട്. മേടിക്കണമെങ്കിൽ മേടിക്കാം. പിന്നെ അവിടെ ട്വൻറ്റി മിനിറ്റ്സ് കൂടുമ്പോൾ ഗ്ലോബൽ വില്ലേജിൻ്റെ മെയിൻ സ്റ്റേജിൽ കുറേ പ്രോഗ്രാംസുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കയറാൻ പോണത് സിറിയയിലോട്ടാണ്.
ഇവിടെ കുറെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനുള്ള സംഭവം എല്ലാത്തിലും അതുണ്ട്. പക്ഷെ ഇവിടെ സിറിയത്തെ ഡ്രസ്സുകൾ
അത് ഓരോ പവലിയനായിട്ടാണ് ഇവിടെ ഉള്ളത്. ആ ഓരോ സ്ഥലത്തും
ഇപ്പൊ സിറിയത്താണെങ്കിൽ ഇത് സിറിയല്ലേ, സിറിയത്താണെങ്കിൽ അവിടുത്തെ ഫുഡുകള് അവിടുത്തെ
ആ ട്രഡീഷണൽ ഐറ്റംസ്, ഫുഡുകള്, ക്ലോത്ത്സ്, അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടാവട്ടെ. ദേ കണ്ടോ കണ്ടോ കണ്ടോ.
എല്ലായിടത്തുനിന്നും ഫ്രീ ആയിട്ട് വെള്ളം നിറക്കാനുള്ള പരിപാടിയാണ്.
ഇതാണ് മക്കളെ സിറിയൻ സ്പെഷ്യൽ. ഇത് സിറിയയിൽ മാത്രം കണ്ടുവരുന്ന ഒരു ജ്യൂസ് ഐറ്റംസ് ആണ്.
നോക്ക് നോക്ക്,
അന്ത ഹദർ ഹബാബി ഹുറോറു ഹബൂബി എന്നാണ് ഇതിന്റെ പേര്.
ഞാൻ കുടിക്കട്ടെ, ഞാൻ കുടിക്കട്ടെ, നോക്ക്
ഹറീമു ഹുറോമു ഹുറോമു.
കുടിക്കട്ടെ, കുടിക്കട്ടെ.
ഇതാ ഇതാ
ഗൈസ്, ഇവള് കുടിച്ചിട്ടാ ബാക്കി ഞാൻ കുടിക്കാം.
ഇതാണ് ഇതിന്റെ സ്പെഷ്യൽ ഐറ്റം.
അത് കുഴപ്പമില്ല,
സ്വീറ്റ് ആണോ? സ്വീറ്റ് ആണ് ഒരു മെയിൻ. മധുരം വിട്ടുള്ള ഒരു പരിപാടിക്കും ഒരു തയ്യാറില്ല.
പക്ഷെ ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല. മറ്റേ പോലെ കയ്പൊന്നുമില്ല.
ആണ്. എങ്ങനെ ഓസിക്ക് കിട്ടി വയറ് നിറക്കാം എന്നുള്ള
രണ്ടിടത്തുനിന്നായി
രണ്ടിടത്തുനിന്നായി. അതെ,
എങ്ങനെയുണ്ട്
വയറ് കുറച്ച് നിറഞ്ഞു, ഇപ്പൊ അതിന് കുറച്ചുകൂടി നിറക്കാനുണ്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
രാത്രിക്കത്തെ ഡിന്നർ ഞങ്ങൾ ഇങ്ങനെ വയറ് നിറച്ച് കഴിക്കാം എന്നുള്ള പരീക്ഷണത്തിലാണ്.
ഇത് വെള്ളല്ലേ?
ഓരോ പവലിയന്നും ഓരോ ഐറ്റംസ് മിക്സഡ് ആയിട്ട് ഞങ്ങൾ കഴിച്ച് വയറ് നിറക്കുന്നതാണ്. ഓക്കെ, ബൈ ബൈ.
ഇവിടെ കൊറേ ജ്യൂസ് ഉണ്ട് കേട്ടോ. ഇച്ചൂന് കൊടുക്കായിരുന്നല്ലേ കുറച്ച്.
ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ടീക്കാരൻ, ലോകത്തിലെ ഏറ്റവും വലിയ ജഗ്.
എന്നുവെച്ചാല്
ജഗ് പിടിച്ചിട്ട് കണ്ട ചായ ചായ ഉണ്ടാക്കുന്ന ടീക്കാരനാണിത്.
എടാ
World number one tea maker. ഇതാണ് world number one tea maker. Tea അല്ല, സോറി, ജ്യൂസ് മേക്കർ.
എന്താ പറഞ്ഞ വീഡിയോ എടുക്കൂല.
അതായത് അതായത് ചായയുടെ ജഗ്ഗില് ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരേ ഒരു
ഇയാൾ ഞങ്ങളെ പറ്റി ഇച്ചൂടെ
ഓക്കെ, ചായയുടെ ജഗില് ജ്യൂസാ.
ചായ കുടി.
ചായ അല്ല മക്കളെ, ഇത് ജ്യൂസാണ്. അത് ചായ ചായയുടെ
നോട്ടെ നോട്ടെ നോക്കട്ടെ,
ഇത് മറ്റേ സാധനല്ലേ?
ജഗ്ഗില് ആ അത് മറ്റേ സാധനം.
ഞങ്ങളോട് പറഞ്ഞു നാലാൾക്ക് ഒന്നുള്ളൂ.
Yummy yummy.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കുടിക്ക് കുടിക്ക്.
ഇപ്പൊ കുറച്ച് വയറ് നിറഞ്ഞില്ലേ?
ഇപ്പൊ പകുതിയായി.
കുടിച്ചല്ലേ?
ആ കുടിച്ചല്ലേ, അടുക്കട്ടെ. അതിലൊന്നുമില്ല ഗൈസ്, വെറുതെ
ഇല്ല, അല്ല, ഇത് നേരത്തെ കുടിച്ചതാണ് തന്നെയല്ലേ? അതെ.
അതെ അതെ. എങ്ങനെയുണ്ട്?
വേണോ? നമ്മ എല്ലാരും ഒരുമിച്ച് നടക്കണ.
അങ്ങനെ നമുക്ക് എന്നാ ഫസ്റ്റ് തായ്ലൻഡിൽ പോയാലാ? അതിന്റെ മുന്നേ ടോയ്ലറ്റിൽ പോണം. ആദ്യം ടോയ്ലറ്റിൽ പോകണം, എന്നിട്ടാണ് അമേരിക്കയും ഇതൊക്കെ. ഞങ്ങൾ തന്നെ അടുത്ത അമേരിക്കയ്ക്ക് പോകാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ജപ്പാന് കണ്ടില്ലേ, ജപ്പാനിലോട്ട് പോകുന്നുണ്ട് ഇല്ലേ?
എവിടെങ്കിലും ഒന്ന് കേറണത് പുറത്ത് നിന്നിട്ട് അത് ഇത് ഇവിടെ നിക്കുമ്പോ പറയും അവിടെ കേറാന്ന്, അവിടെ നിക്കുമ്പോ
അത് ആദ്യം ഒരു അറ്റത്തേക്ക് എത്തട്ടെ. ഞാൻ ഇപ്പൊ സിറിയയില് കേറിയില്ലേ? അങ്ങനെ പല സ്ഥലത്തും കേറാനുണ്ട് ഗേഷ്. പിന്നെ തായ്ലൻഡ്, ഇതാ ഫജിക്ക് തായ്ലൻഡ് കേറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ തായ്ലൻഡിലാണ് ഞാൻ അടുത്ത് നമ്മ പോകാൻ പോണത്. തായ്ലൻഡിന്റെ മെയിൻ പ്രത്യേകത എന്താ ഫജി? തായ്ലൻഡിന്റെ മെയിൻ പ്രത്യേകത എന്താ പറയും? ആ മസാജിങ് ആണ്. അപ്പൊ ഇതിൽ ഇവിടെ ഉഴിച്ചിലും പിടിച്ചിലാണ് മെയിൻ എന്നാണ് പറയുന്നത്. അപ്പൊ അത് ശരിയാണെന്ന് നമുക്ക് നോക്കി നോക്കാം.
തായ് പെണ്ണുങ്ങളെ എടുക്കണം കേട്ടോ.
ആ തായ് പെണ്ണുങ്ങളൊക്കെ നല്ല മസാജിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും. പിന്നെ തായ് ഡ്രസ്സുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? തായ് സ്പെഷ്യൽ ഡ്രസ്സുകൾ, ഓർണമെന്റ്സ്. ഫജിക്ക് നിങ്ങൾ ഈ മസാജ് സെന്റർ കാണാത്ത ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇവിടെ തായ്ലൻഡിൽ സ്പെഷ്യലി മസാജ് ഇല്ലെന്ന് പറഞ്ഞിട്ട് മസാജ് സെന്റർ കാണണമെന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് നടക്കുന്നത്.
ശരിക്കുള്ള മസ തായ്ലാന്റിലാണ് എനിക്ക് പോണ്ടത്.
ആ ഇത് ശരിക്കുള്ള തായ്ലൻഡിന്റെ ഉള്ളാണ് ഇപ്പൊ ഇത്.
അല്ല, ഇത്
ഷർമിനി ഫാസിൽ നമ്മൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. രണ്ടുപേരും എവിടെ പോയെന്നൊരു പിടുത്തമില്ല. മസാജ് സെന്ററിൽ എങ്ങനെ പോയാ? ഒരു ബാഗ് കണ്ടിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമായി, സൂപ്പറാണ്. കണ്ട തായ്ലൻഡിൽ നിന്ന് കണ്ടാണ്. പക്ഷെ ഇതിന് പറയുന്നത് എത്രയാണ് ബജി? വൺ വൺ സിക്സ്റ്റി ആണ് ലാസ്റ്റ് പറയുന്നത്. എടുക്കണോ കേസ്? ഞങ്ങൾ കൺഫ്യൂഷനിലാണ്. പിന്നെ അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സുകളാണ് കേട്ടോ. കണ്ടില്ലേ, ഷൂ ആയാലും പിള്ളേർക്കുള്ള കിഡ്സ് ഐറ്റംസുകളാണ് കൂടുതൽ. കണ്ടോ, ന്യൂ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി ബാഗുകളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല റേറ്റ് പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്. പക്ഷെ അതിനുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ വില കേട്ട് കണ്ണ് തള്ളി ഞങ്ങൾ വീണ്ടും മുന്നോട്ട്. ഒരു ചെറിയ ഒരു ബാഗ് ഞാൻ നേരത്തെ കാണിച്ചില്ല, അതിനടക്കം എത്ര പറഞ്ഞത്? ഹൺഡ്രഡ് ദിർഹംസ് ലാസ്റ്റ് അല്ലേ? വൺ ട്വന്റി വൺ പറഞ്ഞാൽ ഹൺഡ്രഡിന് ലാസ്റ്റ് തരാന്ന് പറഞ്ഞു.
പക്ഷെ നൂറ്
കോസ്മെറ്റിക്സ് ആണ് കണ്ട. അപ്പൊ കേസ് സിറിയയിൽ കാണാനുള്ള സ്പെഷ്യൽ അതൊക്കെയാണ് അല്ലേ?
ശരിയല്ല, തായ്ലാൻഡ്.
സേ തായ്ലൻഡിൽ കാണാനുള്ള സ്പെഷ്യൽ അതൊക്കെയാണ്. ഓക്കെ, അപ്പൊ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആണ്. അപ്പൊ അത്യാവശ്യം നല്ല കാശൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മേടിക്കാം.
ഞാൻ അന്വേഷിച്ച് നടക്കണത് ഒരു പത്ത് ദിറംസ് അഞ്ച് ദിറംസ്.
ആ ആ അത് നമ്മള് നാട്ടിൽ പോയിട്ട് മേടിക്കേണ്ടി വരും ഗേസ്. അങ്ങനെ തായ്ലൻഡ് കഴിഞ്ഞ് ഞങ്ങള് ഇത് ആണ് മെയിൻ ആയിട്ടുള്ള പ്ലേ ഏരിയ, ഗെയിംസിന്റെ ഒക്കെ ഏരിയ ആണ് ഞങ്ങളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഗെയിംസ് ആണ് ഇവിടെ ഉള്ളത്. അങ്ങനെയൊക്കെ തന്നെ വീണ്ടും നമുക്ക് വാക്ക് ചെയ്യാനുള്ള എനർജിക്ക് ടോയ്ലറ്റിൽ പോകേണ്ടത് അത്യാവശ്യ ഘടകമായതുകൊണ്ട് ഞങ്ങള് ഞങ്ങൾ ടോയ്ലറ്റിലോട്ട് നടന്ന് നീങ്ങുകയാണ് സുഹൃത്തുക്കളെ.
അതെ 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 അതെ.
ഈ സൈഡിലാണ് നമ്മുടെ ടോയ്ലറ്റ് ഉള്ളത്. ടോയ്ലറ്റ് ഓക്കെ കമാ
വാപ്പിച്ചി പണ്ട് ഞങ്ങളെ വിസിറ്റിങ്ങിനൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ കൊണ്ടുവരുന്നത് മെയിനായിട്ട് ഇങ്ങനെ ഗ്ലോബൽ വില്ലേജിൻ്റെ ഓപ്പണിങ്ങിന് ടൈമിലാണ് കൊണ്ടുവരിക. അതാകുമ്പോൾ എന്താ പറയുക, കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇങ്ങോട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് വരിക, ഇത് കാണാനായിട്ടാണ് വരിക മെയിനായിട്ട്. അവർ നൊസ്റ്റൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അവരില്ലാത്തതിൻ്റെ ഒരു ചെറിയ മിസ്സിങ്ങും ഉണ്ട്. പിന്നെ എനിക്ക് മെയിനായിട്ട് അന്നും ഇന്നും ഉള്ളൊരു ആഗ്രഹമാണ് റൈഡുകളിലൊക്കെ കയറണം എന്നുള്ളത്. പക്ഷെ ഭയങ്കര റേറ്റായ കാരണം ഇത് ഒന്നിലും കയറാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഇതേപോലത്തെ റൈഡുകളിലൊക്കെ കയറാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കൂടെ ഉള്ളവർക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് നല്ല രസമുണ്ട്. ഈ റൈഡൊക്കെ ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര
ഗേസ്. അടുത്ത് ഞങ്ങള് ജപ്പാനിലോട്ട് പോവുകയാണ്. ജപ്പാന് ചാന്തി ചോക്കി ചോ ചൈനല്ലേ.
എല്ലാ പവലിയനിലും ഒരേപോലൊക്കെ തന്നെയാണ്. ലൈക്ക് ഫുഡ് ഐറ്റംസ്, ജ്വല്ലേഴ്സ്, കുറച്ച് ട്രഡീഷണൽ ഡ്രസ്സുകൾ, ഇതൊക്കെ തന്നെയാണ് എല്ലാത്തിലും ഉള്ളത്. അതുകൊണ്ടാണ് വലിയ കാര്യമായിട്ട് ഇവിടെ വീഡിയോ എടുക്കാനത്. അപ്പോൾ നമ്മൾ നേരെ പിന്നെ അമേരിക്കയിലോട്ടാണ് പോണത്.
ഷിക്കുദ അമേരിക്ക വന്നിട്ട് അമ്പത് ദിറംസിന് ടീഷർട്ട് എടുക്കാൻ വന്നേക്കാണ്.
അമേരിക്കയിൽ വന്നിട്ട് ഒരു ടീഷർട്ട് എടുക്കാൻ വേണ്ടി.
അമ്പത് ദിറംസ് ഉള്ളൂ.
All fifty in this, right? What about this one? One hundred.
Too much costly. ഇതായത് കണ്ടോ, ചൈനയിലുള്ള വേറൊരു സ്റ്റൈലിഷ് സംഭവമാണ്. ഇത് വേണം എനിക്ക്. ഏ അങ്ങനെ ഫജിക്ക് ഇഷ്ടപ്പെട്ട്, എനിക്ക് കണ്ടേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു വെറൈറ്റി ഡ്രസ്സ്, ഒരു ചൈനീസ് ട്രഡീഷണൽ സെറ്റപ്പിലുള്ള ഒരു ഡ്രസ്സ്. ആ എനിക്ക് ഗസ് ചെയ്ത് കുഴപ്പമില്ല, സംഭവം ഓക്കെയാണ്. ഫജി ഇതിന്റെ കൂടെ മാലയും കൂടി കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്.
കിട്ടോ?
This will also available in this. He's asking that too along with. Okay, അപ്പൊ പിന്നെ ഒന്നും നോക്കില്ല, എടുത്ത്.
എന്താ പറയാ,
ടോയ്സിൽ തന്നെ ആ ഒരു മാറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ?
മാങ്ക മാങ്ക ആ മാങ്ക അത് ച- ചൈനയിലെ ഒരു ഇതാണ് കാർട്ടൂണാണ്.
മാങ്ങേ അല്ല, ചൈനയിലുള്ള ആ ഒരു കണ്ടില്ലേ, ആ ഒരു ടോയ്സിന്റെ ഒക്കെ ആ ഒരു വെറൈറ്റി തന്നെ നമുക്ക് കണ്ടാ പെട്ടെന്ന്. ഞങ്ങള് ചൈനയിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുത്ത് ഫജിക്ക് വേണ്ടിയിട്ട്, അത് ഞങ്ങൾ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. സെറ്റപ്പാണ്. അടുത്ത നമ്മള് മൊറോക്കോയിലാണ്. മൊറോക്കോ മൊറോക്കോ
മൊറോക്കോയിലും നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട്. പക്ഷെ എല്ലാത്തിനും പോയി കയറി എടുക്കാൻ പറ്റില്ലല്ലോ, അതിനുള്ള ബഡ്ജറ്റ് നമ്മളിലില്ലല്ലോ. അപ്പം അതൊക്കെ കണ്ടിങ്ങനെ ഇറങ്ങി. പിന്നെ അവിടെ പരിപാടിയൊക്കെ
ഓക്കെ, റഷ്യ കയറാവാ. Let's go to Russia. Come come. റഷ്യയില് റഷ്യയില് നിറച്ച് നിറച്ച് കൂടോത്ര ടീമുകളാണെന്ന് തോന്നുന്നു. ഫജി, റഷ്യയിൽ നിറച്ച് കൂടോത്ര ടീമാന്ന് തോന്നുന്നു. നിറച്ച് ആ ഒരു കുറ്റിയില് എന്താണൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ പർദ്ദൊക്കെ ഉണ്ട് കേട്ടോ, റഷ്യൻ ടൈപ്പ് പർദാസ് സംതിങ് സംതിങ്. എല്ലായിടത്തും ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ അല്ലേ? ഈ ടാറ്റൂസിന്റെ അതൊരു സംഭവമാണ്. ആ റഷ്യയിലൂടെ ഷോർട്ട് കട്ട് എടുത്തുകൊണ്ട് ഞങ്ങൾ ആഫ്രിക്കയിലോട്ട് പോവാണ്. തൊട്ടടുത്താണ് ആഫ്രിക്ക, ടിക്കറ്റ് പോലും എടുക്കണ്ട. ആ ഞങ്ങൾ നേരെ ആഫ്രിക്കയിലോട്ട് നടന്ന്. ആഫ്രിക്ക.
ആഫ്രിക്കയിൽ കൂടുതലും കോസ്മെറ്റിക്സും ക്രീമുകൾ, മോയ്സ്ചറൈസറുകൾ അങ്ങനത്തെ ഒക്കെയാണ്. പിന്നെ അവിടെ നിന്നൊരു ലേഡി വന്നിട്ട് ഞങ്ങളെ കൊണ്ട് അത് മേടിപ്പിക്കാനൊക്കെ കുറേ ശ്രമിച്ച്. പക്ഷെ അത് മേടിക്കാത്തതുകൊണ്ട് അതിന് ഭയങ്കര ചുണിയായിട്ട് വീഡിയോ എടുക്കാനൊന്നും സമ്മതിച്ചില്ല.
നമ്മള് അടുത്തത് നമ്മൾ പോകാൻ പോകുന്നത് ഈജിപ്തിലോട്ടാണ്. ഈജിപ്തിലെ ഡ്രസ്സുകളൊക്കെ ഒരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ടാവും.
ഷിക്കു ഗസ് ചെയ്തിങ്ങനെ പറഞ്ഞില്ല ഡ്രസ്സ് വെറൈറ്റി ആയിരിക്കുന്നു. പക്ഷെ എനിക്കത്ര വെറൈറ്റി ആയിട്ടൊന്നും തോന്നിയില്ല, ഒക്കെ ഒരേപോലൊക്കെ തന്നെ. പിന്നെ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ചുറ്റിക്കറങ്ങി കണ്ട്. കാരണം നമ്മളെന്തായാലും ഇതൊക്കെ കാണാൻ തന്നെയല്ലേ വന്നത്. അപ്പം എന്തായാലും മെനക്കെട്ടിറങ്ങിയത്.
ഖത്തറിലോട്ട് പോണ സുഹൃത്തുക്കളെ, Qatar Qatar mafia three mafia three.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് നമ്മളെ രാജ്യത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇന്ത്യ, ഖത്തറിൽ നിന്ന് നേരെ ഇന്ത്യയിലോട്ട്. ഇന്ത്യ എന്ന് പറയുമ്പോ പല കൾച്ചറും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പൊ നമ്മുടെ കേരള സ്റ്റൈലും അതേപോലെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലും പലതും പല എന്താ സ്റ്റേറ്റുകളിലും പല ഡിഫറെൻ്റ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഈ ഒരു ഒറ്റ പവലിയനിൽ അവൈലബിൾ ആണ് അല്ലേ?
ഇന്ത്യയിൽ അറബീസ് ഉണ്ട് ട്ടാ.
അതാ സംഭവം. അതാണ് ഇന്ത്യയുടെ മാത്രം ഒരു പ്രത്യേകത, ഡിഫറെൻ്റ് ഐറ്റംസ്. കാരണം അത്യാവശ്യം അതിനുള്ള സ്പേസും ഈ ഇന്ത്യൻ പവലിയനിൽ ഓൾറെഡി ഉണ്ട്. അതാണ് അത് അത് ഡിഫറെൻ്റ് കൾച്ചറിലുള്ളതുകൊണ്ടാണ് ഒരുപാട് സ്പേസ് ഉണ്ട്. കാരണം ഒരുപാട് കൾച്ചർ ഇൻക്ലൂഡ് ചെയ്യുക ഈ ഒരു ചെറിയൊരു സ്പേസിൽ ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ ഈ ഒരു പവലിയൻ ഇന്ത്യയുടേത് വളരെ വലുതാണ്. ഓ
വല്ലാണ്ട് അങ്ങോട്ട് വലുതാക്കണ്ട.
പാനിപൂരി ഐറ്റംസ് ഇങ്ങനെയുള്ളതൊക്കെയാണ് മെയിൻ.
ഞങ്ങളങ്ങനെ പാനിപൂരിയുടെ റേറ്റ് ചോദിച്ചതിന് ശേഷം ആപ്പിൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്
Apple day, an apple can doctor keeps away എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
Global വില്ലേജിൻ്റെ ഉള്ളിൽ എല്ലാത്തിനും ഭയങ്കര റേറ്റാണ്. നമ്മളെപ്പോലുള്ളവർ ജസ്റ്റ് ഈ ഫെസ്റ്റിവലൊന്ന് കാണുക, എല്ലാം ചുറ്റിക്കറങ്ങിയൊക്കെ കണ്ടിട്ട് നേരെ വീട്ടിലോട്ട് പോകുക, അത്രേ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ശരിക്കുള്ള ബ്യൂട്ടി എന്ന് പറയുന്നത് രാത്രി ആ ഫുള്ള് ലൈറ്റിങ്ങും കാര്യങ്ങളായിട്ട് അടിപൊളിയാണ് കാണാനായിട്ട്. ഇത് ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട് ഈ ഒരു ഫെസ്റ്റിവൽ. പിന്നെ ഫാമിലി ആയിട്ടൊന്നും നിങ്ങൾ ഇതുവരെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റ് വിസിറ്റാണ്. പിന്നെ ഞങ്ങൾ കുറേ പവലിയനിലൊക്കെ കയറി, ലൈക്ക് സൗദി അറേബ്യ, അതുപോലെ Korea, Turkey, Iraq, Bahrain, U A E അവിടെയൊക്കെ കയറിയിരുന്നു. പക്ഷേ ചില പവലിയനിലൊന്നും വീഡിയോ അലൗഡ് ആയിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ കുറച്ച് നേരം ഫയർ വർക്കും കാര്യങ്ങളൊക്കെ കണ്ട്.
കിട്ടിയാ മതി. ചെറിയ
ഗ്ലോബൽ വില്ലേജിലെ തിരക്കാണ് ഈ കാണുന്നത്. ഹാ ഹാ തിരക്ക്, എല്ലാവരും ക്രാക്സ് കണ്ടുകൊണ്ടിരിക്കുവാണ്.
അങ്ങനെ നമ്മളിതേ ഗ്ലോബൽ വില്ലേജ് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ബസ്സിന് പോണം. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഉള്ളിൽ നിന്നുള്ള ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചില്ല. ഇച്ചുവിന് ഈ ഒരു കളിക്കുന്ന സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, അവന് വേണമെന്ന് പറഞ്ഞിട്ട് ട്വന്റി ദിറംസിന് അതിന്. ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോണത്.
ഇതിങ്ങനെ ഇങ്ങനെ
അപ്പൊ ഗ്ലോബൽ വില്ലേജ് ടാറ്റ. ഷർമിത്താക്ക് ഗ്ലോബൽ വില്ലേജ് ഇഷ്ടപ്പെട്ടോ?
Fazil കാക്കോ,
ഇഷ്ടപ്പെട്ടോ?
ഫസ്റ്റ് ടൈം അല്ലേ കാണുന്നത്?
ഫസ്റ്റ് ടൈം ആണ്, എന്റെ ലാസ്റ്റ് ടൈമും.
അതിനെ കുറിച്ച് എന്തായാലും പറയാൻ?
ഇതാണ് എന്റെ ലാസ്റ്റ് ടൈമും.
ഇയാൾക്കോ?
അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം.
ഇയാൾക്ക് ഇഷ്ടായ റാഷിദിയ? അല്ല ചേ, Global village
Global village ഒരിക്കൽ വന്നിട്ടുള്ളതാണ്. പക്ഷേ ആ ഓക്കെയാണ്, അത്യാവശ്യം നടക്കാനുണ്ട്, ഡ്രസ്സ് ഉണ്ട്, പിന്നെ കാണുന്ന ഒരു എൻജോയ്മെന്റ് ഒക്കെ വെച്ച് നോക്കിയാലും ഓക്കെയാണ്.
നടക്കാണ്ട്
ആ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. വൺ ടൈം എന്തായാലും വന്നിരിക്കേണ്ട ഒരു പ്ലേസ് ആണ് Global village Village.
Global village.